പ്രിയമുള്ളവരെ, ഈശോ വളരെയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് നാട് നീളെ യാത്ര ചെയ്യുകയാണ്. ജെറുസലേമിലും പാലസ്തീനായിലും ഗലീലിയിലും ജൂതയായിലും സമരിയായിലുമൊക്കെ ഒത്തിരി ആൾക്കാർ ഈശോയുടെ പ്രഭാഷണത്തെപ്പറ്റി കേൾക്കുകയും അവൻ ചെയ്ത അത്ഭുതകരമായ ആധികാരികമായ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് രോഗികളെ സൗഖ്യമാക്കുന്ന ആത്മീയ വിടുതൽ നൽകുന്ന അത്ഭുത പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. ജനമെല്ലാവരും ഇവൻ ആരാണ്, വരുവാനിരിക്കുന്ന മിശിഹ ഇവൻ തന്നെയാണോ, അവനെ ഒന്ന് അടുത്തറിയണമെന്നുള്ള ആഗ്രഹത്തിൽ ഈശോ എവിടെ പോയി കഴിഞ്ഞാലും തടിച്ചുകൂടുന്നത് ഒരു സാധാരണ പ്രതിഭാസമായി. ഏതെങ്കിലും വഴിയെ യാത്ര ചെയ്യുന്നു എന്ന് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയുടെ ഇരുവശങ്ങളിലും അവനെ കാണുവാനും അവനെ സ്പർശിക്കുവാനും അവനെ തൊടുവാനും അവന്റെ പ്രഭാഷണങ്ങളും ഉപദേശങ്ങളും കേൾക്കുവാനും ജനസാഗരം തന്നെ തടിച്ചുകൂടിയിരിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജെറീക്കോയിലാണ്. ഈ ജെറീക്കോയിലെ ഒരു ടാക്സ് കളക്ട് ചെയ്യുന്ന ഓഫീസുണ്ട്. സക്കേവൂസിന്റെ ഓഫീസാണ്. ചുങ്കക്കാരിൽ പ്രമുഖൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അവൻ ഒത്തിരി പ്രദേശത്തെ ചുങ്കം പിരിക്കുവാനുള്ള അധികാരമുണ്ട്. അവന്റെ കീഴിൽ വേറെ ചുങ്കപ്പിരിവുകാർ ഉണ്ട് താൻ. വളരെ ധനികനാണ്. പക്ഷെ അവനൊരു കുറവുണ്ട്. മറ്റുള്ളവരെ അപേക്ഷിച്ച് തീരെ പൊക്കം കുറവാണ്. ജെറീക്കോയിലെ ഓഫീസിലിരുന്നപ്പോൾ അവനും ഒരു ആരവം കേട്ടു. ഈശോ അതുവഴി കടന്നു പോകുന്നുണ്ട്. വളരെ നാളായി ഈശോയെക്കുറിച്ച് കേൾക്കുന്നു. അവൻ പറയുന്ന പല കാര്യങ്ങളും കേട്ടുകഴിഞ്ഞപ്പോൾ വല്ലാത്ത ഒരു അഭിനിവേശം അവന്റെ ഹൃദയത്തിൽ തോന്നുന്നു. ഹൃദയത്തെ തൊടുന്ന രീതിയിൽ, ദൈവിക സത്യങ്ങളെ വെളിപ്പെടുത്തുന്ന രീതിയിൽ അവന്റെ പ്രഭാഷണങ്ങൾ, ചെയ്യുന്ന അത്ഭുത കൃത്യങ്ങൾ. സക്കേവൂസിന്റെ മനസ്സിൽ പണ്ട് തൊട്ടേയുള്ള ആഗ്രഹമാണ് ഈശോയെ എവിടെങ്കിലും വെച്ചൊന്ന് കാണണം. ഇതാ സമയം ആഗതമായിരിക്കുന്നു. ഇന്ന് ഈശോ വരുന്നത് ജെറീക്കോയുടെ വീതിയിലൂടെയാണ്. അവന്റെ ഓഫീസിനടുത്ത് തന്നെയാണ്. അവൻ ആലോചിച്ചു. അവൻ ഈശോ വരുന്നതിന് മുമ്പ് തന്നെ ആ വഴിയോരങ്ങളിലേക്ക് ഈശോയെ കാണുവാൻ യാത്രയായി. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവൻ നിരാശനായി. കാരണം ഇരുവശങ്ങളിലും അജാന ബാഹുക്കളായ ആൾക്കാർ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. നാലടി മാത്രം പൊക്കമുള്ള അവനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇടയിലൂടെ ഈശോയെ ഒന്ന് ഒരു ഒരു ഗ്ലിംസ് ലഭിക്കുക അസാധ്യമാണെന്ന്. പക്ഷെ അവൻ വിട്ടുകൊടുത്തില്ല. അവൻ ബിസിനസ്സുകാരനാണ്. പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യണമെന്ന് ഓരോ സമയവും അവന് കൃത്യമായിട്ടറിയാം. അവൻ ചുറ്റും നോക്കി ആ പരിസരമെല്ലാം ഒന്ന് വീക്ഷിച്ചപ്പോൾ അതാ അവിടെ ഒരു വൃക്ഷമുണ്ട്. സിക്കമൂർ വൃക്ഷമാണ്. അത്തിമരം പോലെ ഒരു മരം അവിടെ നിൽപ്പുണ്ട്. അവൻ ഒന്നും ആലോചിച്ചില്ല. അവൻ ആ മരത്തിന്റെ ചുവട്ടിലേക്ക് ചെന്നു. ഇവൻ ധനികനാണ്, വില കൂടിയ വസ്ത്രങ്ങളൊക്കെയാണ് അണിഞ്ഞിരിക്കുന്നത്. അതെല്ലാം അവൻ മറന്നുകൊണ്ട് അവന്റെ ചെരുപ്പും അവിടെ ഇട്ട് അവൻ ആ മരത്തിലേക്ക് വലിഞ്ഞു കയറുകയാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്ന് ഞാൻ ക്രിസ്തുവിനെ കണ്ടിരിക്കും. അവനൊന്നും അറിഞ്ഞില്ല. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ആ മരത്തിന്റെ മുകളിലെത്തി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബ്രാഞ്ചിൽ അവൻ ഇരുന്നു കർത്താവിനെ കാണുവാൻ വേണ്ടി. അപ്പോൾ തന്നെ ഇതാ ദൂരെ നിന്നും കർത്താവ് വരുന്നു.
തന്റെ താഴെയുള്ള ആൾക്കാർ കർത്താവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വലിയ ഇടിയുണ്ട്, പക്ഷെ ഇവനൊരു ഏരിയൽ വ്യൂ കിട്ടുകയാണ്. ദൂരത്തു നിന്ന് തന്നെ കർത്താവ് നടന്നു വരുന്നത് അവൻ കണ്ടു. അവന്റെ ഹൃദയം സന്തോഷിക്കുകയാണ്. വളരെ നാളായി കാണുവാൻ ആഗ്രഹിച്ച ആ ഈശോയുടെ മുഖം അവന്റെ ശിഷ്യന്മാരുമൊത്ത് ഇത് അവന്റെ മുമ്പിലേക്ക് നടന്നു വരുന്നു. ഇപ്പോൾ അവന്റെ മുമ്പിൽ തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ല. കാരണം അവൻ മറ്റുള്ളവരെക്കാളുമുള്ള ഉയരത്തിലാണ് ഇരിക്കുന്നത്. നല്ല ഒരു വ്യൂ അവന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ വളരെ സന്തുഷ്ടനാണ്. അവന്റെ ആഗ്രഹം സാധിച്ചല്ലോ. കർത്താവിനെ കാണുവാനുള്ള, അവനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുവാനുള്ള, അവൻ എന്താണ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയാനുള്ള അവന്റെ ആഗ്രഹം സാധിച്ചതിൽ അവൻ വളരെ സന്തുഷ്ടനാണ്. കർത്താവ് അടുത്ത് അടുത്ത് നടന്നു വരുംതോറും അവന്റെ ഉള്ളിലെ സന്തോഷവും കൂടിക്കൂടി വരികയാണ്. കർത്താവ് അവൻ ഇരിക്കുന്ന ആ മരത്തിലേക്കാണ് നോക്കിയത്. കാരണം സക്കേവൂസ് അവിടെ തനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്നും ആ പൊക്കം കുറഞ്ഞ മനുഷ്യൻ തന്നെ കാണുവാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട ആ മരത്തിൽ വലിഞ്ഞു കയറി അവിടെ ഇരിക്കുന്നുണ്ടെന്നും കർത്താവ് വളരെ ദൂരെ വെച്ച് തന്നെ കണ്ടിരുന്നു. താഴെ വന്ന് അവൻ സക്കേവൂസിനോട് പറയുകയാണ്, സക്കേവൂസ്, നീ വേഗം താഴേക്കിറങ്ങുക. ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുവാനും നിന്നോടൊപ്പം താമസിക്കുവാനും ആഗ്രഹിക്കുന്നു. ഹോ, എന്തൊരു അത്ഭുതം, എന്തൊരു സന്തോഷം! സക്കേവൂസ് നിമിഷ നേരം കൊണ്ട് ആ മരത്തിൽ നിന്നും ഇഴഞ്ഞ് താഴേക്ക് ഇറങ്ങി കർത്താവിന്റെ മുമ്പിലേക്ക് ഓടിച്ചെന്ന് ആ ശിഷ്യന്മാരുമൊത്ത് തന്റെ വീട്ടിലേക്ക് കർത്താവിനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സക്കേവൂസ് ധനികനാണ്. എന്നാൽ ഒരു കുഴപ്പമുണ്ട്. സ്വജാതീയരായ ഇസ്രായേൽക്കാർ, യഹൂദന്മാർ ഇവനെ പാപികളുടെ കൂട്ടത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. ചുങ്കക്കാരും പാപികളും എന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്. കാരണം പാപികളുടെ കൂടെ എണ്ണപ്പെട്ടവരാണ് ഈ tax collectors. They are traitors. രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരാണ്. റോമാക്കാർക്ക് വേണ്ടി യഹൂദന്മാരുടെ ഇടയിൽ നിന്നും ടാക്സ് മേടിച്ച് റോമാക്കാർക്ക് വിട്ടുപണി ചെയ്യുന്നവരാണ്. അക്കാരണത്താൽ തന്നെ അവർ പാപികളാണ്. സമൂഹത്തിൽ അവന് വലിയ സ്ഥാനമൊന്നുമില്ല. ഇഷ്ടം പോലെ പൈസയുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ സ്വന്തം ജനത ശത്രുവിനെ പോലെ, പാപിയെ പോലെയാണ് കരുതുന്നത്. ഈശോ അവന്റെ ഭവനത്തിലേക്ക് കയറിച്ചു. ഈശോ കൂടുതൽ ഒന്നും പറഞ്ഞില്ല. ഈശോയുടെ ആ ഒരു വിസിറ്റ്, ആ ഭവനത്തിലേക്കുള്ള പ്രവേശനം തന്നെ സക്കേവൂസിൽ ഒന്ന് രണ്ട് ചേഞ്ചസ് അങ്ങ് വരുത്തുകയാണ്. അവൻ പറയുകയാണ്, കർത്താവേ, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ പാപങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലിരട്ടിയായി ഇതാ തിരിച്ചു കൊടുക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ദൈവത്തെ ഭവനത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ ആ ദൈവത്തിന്റെ സ്പർശനം നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും ഉണ്ടാകുമ്പോൾ നമ്മുടെ ആത്മാവിനുള്ളിൽ നമ്മളറിയാതെ തന്നെ ചില ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അതുവരെ നമ്മൾ പിടിച്ചു വെച്ചിരുന്ന പല സ്വാർത്ഥ ജഡിക ചിന്തകളും അവിടെ ടംബിൾ ചെയ്യപ്പെടും, ഇടിഞ്ഞ് വീഴപ്പെടും. ഹൃദയത്തിനൊരു തുറവിയുണ്ടാകും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില തെറ്റുകളും കുറ്റങ്ങളും സമൂഹത്തിനെതിരായി ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ വെച്ചിരിക്കുന്ന അവസ്ഥകളിലൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ചില വിചിന്തനങ്ങളുണ്ടാകും. കാരണം നമ്മുടെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത് ദൈവപുത്രനാണ്. കർത്താവ് വരുമ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. വലിയ പ്രസംഗത്തിന്റെ ഒന്നും ആവശ്യമില്ല. ദൈവമേ, അങ്ങയുടെ ഒരു പ്രസൻസ് എന്റെ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റം സംഭവിച്ചു. അത് തന്നെയാണ് സംഭവിച്ചത്. ഉടൻ തന്നെ കർത്താവ് പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇവനും അബ്രഹാമിന്റെ പുത്രനല്ലയോ? അതെ, ചുറ്റും നിന്നവർ പിറുപിറുത്തു. ഈ പാപിയായ മനുഷ്യന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് നീ അവന്റെ ഭവനത്തിലേക്ക് പോയി അവനോടൊത്ത് ഭക്ഷണം കഴിക്കുന്നു? കർത്താവിന് ഉത്തരമുണ്ട്. പാപികളെയും ബലഹീനരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും ഒരുപോലെ ദൈവസന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് രക്ഷ കൊടുക്കുവാനായിട്ട്, അവർക്ക് പ്രത്യാശ കൊടുക്കുവാനായിട്ട് എല്ലാ മക്കളെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ദൈവപുത്രൻ ഭൂമിയിൽ വന്നത്. ഒരുപക്ഷെ അരിസ്റ്റോക്രാറ്റിക് യഹൂദർക്ക് മനസ്സിലാകാത്ത ഒരു സംഗതിയും ഇതാണ്. തങ്ങളുടെ കൂടെ മാത്രമേ ദൈവമുള്ളൂ, മറ്റുള്ളവരുടെ കൂടെ ദൈവം പ്രസാദിക്കത്തില്ല എന്ന തെറ്റായ ധാരണ നിയമത്തിൽ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ജനങ്ങളുടെ മുഖത്തേക്ക് കർത്താവ് കൃത്യമായ സന്ദേശം കൊടുക്കുകയാണ്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തെ സ്വീകരിക്കുന്നവര്, ആ ദൈവത്തെ ഉൾക്കൊള്ളുന്നവര് ജീവിതത്തിൽ ചേഞ്ചസ് സംഭവിപ്പിച്ചുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് തിരിച്ചു വരികയാണെങ്കിൽ ആ ദൈവവുമായിട്ടുള്ള ഐക്യത്തിൽ, ആ സ്വർഗീയ അനുഭവത്തിൽ, ആ രക്ഷാകര സംഭവത്തിൽ നമുക്കും പങ്കുചേരുവാൻ സാധിക്കും. യഥാർത്ഥ ദൈവപുത്രനെ നമ്മുടെ ജീവിതത്തിലും അനുഭവിക്കുവാൻ സാധിക്കും. നല്ല ഈശോയെ, ഞങ്ങൾ പൊക്കം കുറവുള്ളവരാണ്, നിന്നെ കാണുവാനായിട്ട് ആഗ്രഹമുണ്ട്. ഞങ്ങള് ഹൃദയത്തിലും മനസ്സിലും ബുദ്ധിയിലും പിടിച്ചു വെച്ചിരിക്കുന്ന ചില മർക്കട മുഷ്ടി ചിന്താഗതികൾ, ഈശോയെ, നിന്നെ കാണുവാനായിട്ട് ഞങ്ങൾ ഇച്ചിരി ഉയരത്തിലേക്ക് കയറുവാൻ ആഗ്രഹിക്കുന്നു കർത്താവെ. അല്പം കൂടെ ഞങ്ങളുടെ മനസ്സിന്റെ, ഞങ്ങളുടെ ആത്മാവിന്റെ നിലവാരം ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. So that we can see you. നിന്നെ പൂർണ്ണമായിട്ടൊന്ന് കാണുവാനായിട്ട് ദൈവമേ, അതിന് നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾക്കൊരു സിക്കമൂർ ട്രീയുടെ സഹായം ആവശ്യമുണ്ട് നിന്നെ ഒന്ന് കാണുവാനായിട്ട്. അല്പം വിഷമിച്ചാണെങ്കിലും ആ മരത്തിലൊന്ന് കയറുവാനായിട്ട്. അതെ, സ്വർഗരാജ്യം ബലമുള്ളവരുടേതാണ്. നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുവോ, ദൈവത്തെ കാണുവാനും ദൈവത്തെ അനുസരിക്കുവാനും ദൈവത്തെ സ്വന്തം ഭവനത്തിലേക്കും സ്വന്തം ജീവിതത്തിലേക്കും ഉൾക്കൊള്ളുവാനും എത്രമാത്രം എഫേർട്ട് എടുക്കുന്നു, അത്രമാത്രം കൂടുതലായി ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ രക്ഷയും നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ പ്രസ്ഥാനങ്ങളിലും എല്ലാം ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഈശോയെ, ആ സക്കേവൂസ് ചെയ്ത കണക്ക് ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.